കറുകുറ്റി ട്രെയിൻ അപകടവുമായി ബന്ധപ്പെട്ട് ട്രാക്കിലെ തകരാർ സംബന്ധിച്ച റിപ്പോർട്ട് അവഗണിച്ച സീനിയർ എഞ്ചിനീയർമാർക്കെതിരെ നടപടിയുണ്ടായേക്കും. ഉന്നതരെ രക്ഷിക്കാൻ വേണ്ടി തിരക്കിട്ട് ഗതാഗതം പുനഃസ്ഥാപിച്ചതും അന്വേഷണ വിധേയമാക്കുന്നു.
പാളത്തിന്റെ തകരാർ സംബന്ധിച്ച് നാല് തവണ ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയിട്ടും നടപടിയെടുക്കാത്തതാണ് കറുകുറ്റി അപകടത്തിന് കാരണമെന്ന് റെയിൽവേയുടെ തെളിവെടുപ്പിൽ ബോധ്യമായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമാണ് റെയിൽവേ സെക്ഷൻ എഞ്ചിനീയറായിരുന്ന രാജു ഫ്രാൻസിസിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിച്ചത്. പാളത്തിലെ തകരാർ പരിഹരിക്കണമെന്നും മുന്നൂറ് മീറ്റർ പാളം മാറ്റിസ്ഥാപിക്കണമെന്നുമുള്ള റിപ്പോർട്ട് സീനിയർ ഡിവിഷൻ എഞ്ചിനീയറും അസിസ്റ്റന്റ് ഡിവിഷൻ എഞ്ചിനീയറും വേണ്ടത്ര ഗൗരവത്തോടെ പരിഗണിച്ചില്ലെന്നാണ് തെളിവെടുപ്പിൽ വ്യക്തമായിട്ടുള്ളത്. വേഗനിയന്ത്രണം സംബന്ധിച്ച നിർദ്ദേശവും തള്ളിക്കളയുകയായിരുന്നുവെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമായതോടെയാണ് പാളം മാറ്റിസ്ഥാപിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചതും വേഗനിയന്ത്രണം നടപ്പാക്കാൻ തീരുമാനിച്ചതും. എന്നാൽ കറുകുറ്റിയിലെ അപകടമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനകം തിരക്കിട്ട് ഗതാഗതം പുനഃസ്ഥാപിച്ചതിനു പിന്നിലും ഉന്നതരെ രക്ഷിക്കാനുള്ള ശ്രമമുണ്ടായി എന്ന വിവാദമാണ് ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. അപകടമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂറിനകം ഗതാഗതം പുനഃസ്ഥാപിക്കാനായില്ലെങ്കിൽ അപകടം സംബന്ധിച്ച് സിവിൽ വ്യോമയാന വകുപ്പിന് കീഴിലുള്ള സി ആർ എസ് അന്വേഷണം നടത്തണമെന്നാണ് റെയിൽവേയുടെ ചട്ടം. ഇത്തരമൊരു അന്വേഷണം നടന്നാൽ ഉന്നതരായ പലരും കുടുങ്ങുമെന്നതിനാൽ അപകടമുണ്ടായി ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകും മുമ്പ് തിരക്കിട്ട് ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇതു സംബന്ധിച്ചും റെയിൽവേ അന്വേഷണം നടത്തിവരുന്നുണ്ട്. എന്തായാലും റെയിൽവേയുടെ സുരക്ഷാ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ അടുത്ത ദിവസം അന്വേഷണത്തിന്റെ ഭാഗമായി എത്തുന്നതോടെ യഥാർത്ഥ ഉത്തരവാദികൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം വേഗനിയന്ത്രണം നിലവിൽ വന്ന സാഹചര്യത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പാളം മാറ്റിസ്ഥാപിക്കുന്ന നടപടികൾ പൂർത്തീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ട്രെയിൻ ഗതാഗതം പൂർണ്ണമായും താളം തെറ്റിയത് സ്ഥിരം യാത്രക്കാരെയാണ് ഏറെ പ്രതികൂലമായി ബാധിച്ചിട്ടുള്ളത്. കറുകുറ്റി അപകടത്തെ തുടർന്ന് റെയിൽവേയുടെ സുരക്ഷാ നടപടികൾ സംബന്ധിച്ച ചർച്ചകൾ നടക്കുന്നതിനിടെ ഓച്ചിറയിലും കഴിഞ്ഞ ദിവസം ഒല്ലൂരിലും ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായതും റെയിൽവേ ഗൗരവത്തോടെ കാണുന്നുണ്ട്. സിഗ്നൽ നൽകാതെ ഓച്ചിറയിൽ ട്രെയിൻ കയറിയതും ഒല്ലൂരിൽ ഗുഡ്സ് ട്രെയിനിന്റെ ബോഗികൾ വേർപെട്ടതും വൻ ദുരന്തത്തിൽ കലാശിക്കുമായിരുന്നു. രണ്ടു മാസം മുമ്പ് ഒല്ലൂരിൽ പാളം പണി നടക്കുന്ന ട്രാക്കിലേക്ക് ട്രെയിൻ കയറി വന്ന സംഭവം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായി ചൂണ്ടിക്കാട്ടിയിരുന്നു. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ട്രാക്കിലേക്ക് കടന്നുവന്ന ട്രെയിൻ പിന്നിലേക്കെടുത്ത് മറ്റു ട്രാക്കിലൂടെ കടത്തിവിട്ടാണ് അന്ന് പ്രശ്നം പരിഹരിച്ചത്. T C V news, Thrissur.